കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഈ വർഷത്തെ എന്റെ മഞ്ഞൾ കൃഷിയാണിത്. ഇത് നട്ടിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞ്. ഇത് ഇതിനു മുമ്പ് ഞാൻ മഞ്ഞൾ കൃഷി ചെയ്തിട്ടുണ്ട്. ധാരാളം മഞ്ഞളുണ്ടായിട്ടുണ്ട്. നമുക്ക് നല്ല മഞ്ഞൾ കിട്ടാൻ വേണ്ടി നമുക്ക് കൃഷി ചെയ്തെടുക്കുന്നതാണ് നല്ലത്. എല്ലാവരും കണ്ടു. അത് ഇത് ഞാൻ വിളവെടുക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഈ വർഷത്തെ എന്റെ മഞ്ഞൾ കൃഷി. ഇത് ഇതായിട്ടില്ലേ? ഇവിടെ എല്ലാം ഉണ്ട്. മഞ്ഞൾ കൃഷിയാണ് എന്റെ. കുറച്ച് തക്കാളി, പച്ചമുളക് എല്ലാം ഞാൻ നട്ടിട്ടുണ്ട് എന്റെ കൂട്ടത്തിൽ. ഇത് മഞ്ഞൾ കൃഷിയാണ്, ഈ വർഷത്തെ മഞ്ഞൾ കൃഷിയാണ്. ഇത് വിളവെടുക്കുമ്പോൾ ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം. ഇതിനു മുമ്പ് നന്നായിട്ട് മഞ്ഞൾ ഉണ്ടായിട്ടുണ്ട് ഇവിടെ.